ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നിമിത്തം സങ്കടങ്ങൾ പറഞ്ഞും നിരാശാ വിഷയങ്ങൾ പങ്കിട്ടും വഴി നടക്കുന്നവരോട് കൂടെ യേശു കർത്താവ് നടന്ന് അവരുടെ ആവേശത്തെ കത്തിച്ച് ഉള്ളിൽ കത്തുന്ന തീയുമായി മടങ്ങി വരുന്ന ശിഷ്യന്മാരുടെ മനോഹരമായ വിവരണമാണ് ഈ വേദഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ അവരോട്, നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന കാര്യമെന്ത് എന്ന് ചോദിച്ചു. അവർ വാടിയ മുഖത്തോടെ നിന്നു. വാക്യം 17. ദുഃഖാനുഭവങ്ങളിൽ നടക്കേണ്ടി വരുന്നവരുടെ കൂടെ നടക്കുന്ന യേശു കർത്താവിനെ ധ്യാനിക്കാൻ സഹായിക്കുന്ന ഒരു വാക്യമാണ് ഇത്. യേശു കർത്താവിൻ്റെ മരണം ഉളവാക്കിയ അഗാധമായ വേദനയിൽ നിന്നാണ് അവരുടെ യാത്ര ആരംഭിക്കുന്നത്. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല. ചെറുതും വലുതുമായ യാത്രകളെയെല്ലാം വളരെ സന്തോഷത്തോടെയാണ് കണ്ടിരുന്നത്. അല്ലെങ്കിലും തങ്ങളുടെ ഗുരുവിനോടൊപ്പമുള്ള യാത്രകൾക്ക് അപാരമായ ആവേശമായിരുന്നു. എന്നാലോ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. ഈ യാത്രയ്ക്ക് ഒരു ഉന്മേഷവും തോന്നുന്നില്ല. അത്രയ്ക്കും നിരാശയും നഷ്ടബോധവും മനസ്സിലും ജീവിത പശ്ചാത്തലങ്ങളിലും എന്തിന് അവരുടെ വർത്തമാനത്തിലും ഒക്കെ നിറഞ്ഞിരിക്കുന്നു എന്നത് വായനയിലൂടെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാലോ കർത്താവ് അവരെ കണ്ടെത്തുകയാണ്, എന്നിട്ട് അവരുടെ കൂടെ നടക്കുകയാണ്. അതാണ് ഈ വേദഭാഗത്തിൻ്റെ സൗന്ദര്യം. അങ്ങനെ ദുഃഖത്തിൻ്റെയും വേർപാടിൻ്റെയും ഗന്ധമുള്ള യാത്ര എങ്കിലും കർത്താവ് ആ യാത്രയെ പ്രത്യാശയുടെ കൂടാരത്തിലേക്കും പിന്നീട് ആ കൂടാരത്തെ വിശുദ്ധ കുർബാനയുടെ ഇടമാക്കി മാറ്റുന്ന ദൃശ്യത്തിൻ്റെ വശ്യതയോടുകൂടിയാണ് ഈ വേദഭാഗം അവസാനിക്കുന്നത്. ഞങ്ങളോ അവൻ ഇസ്രായേലിനെ വീണ്ടെടുക്കാനുള്ളവനെന്ന് ആശിച്ചിരുന്നു. അത്രയുമല്ല, ഇത് സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം നാൾ ആകുന്നു. വാക്യം 21. വീണ്ടെടുപ്പിൻ്റെ ആശ നഷ്ടപ്പെട്ടിരിക്കുന്നു എങ്കിലും പ്രത്യാശയുടെ മൂന്നാം ദിനത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വാക്യം. എല്ലാവർക്കും ഒരു വീണ്ടെടുപ്പുകാരൻ വേണം. ഇസ്രായേലിനെ വീണ്ടെടുക്കാനും ഒരു വീണ്ടെടുപ്പുകാരൻ തന്നെ വേണം. എന്നാലോ കാലാകാലങ്ങളിൽ വ്യക്തികളെയും ജനതകളെയും വീണ്ടെടുക്കുവാൻ ദൈവം ഓരോരുത്തരെ ഒരുക്കിയിട്ടുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ ഇസ്രയേൽ ജനം വലഞ്ഞപ്പോൾ അവരെ വീണ്ടെടുക്കുവാൻ മോശയെ ദൈവം തിരഞ്ഞെടുത്ത് ഉപയോഗിച്ചു എന്നതും, ബേത്ലഹേമിലെ ക്ഷാമം നിമിത്തം സ്വന്തം നാട് വിട്ട് മോവാബ്യരുടെ നാട്ടിൽ വന്ന് എലീമേലെക്കിൻ്റെ ജീവിതം ആരംഭിക്കുമ്പോൾ തുടർന്ന് കുടുംബത്തിലെ 3 ആൺതരികളും മരണപ്പെട്ട് അടക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ മൂത്തവൾ മാതാവിനോട് യാത്ര പറഞ്ഞ് മാതൃഗൃഹത്തിലേക്ക് മടങ്ങുകയാണ്. ഇനി കൊച്ചവൾ രൂത്തിനെ വീണ്ടെടുക്കാൻ ബോവസിനെ ഒരുക്കിയതും വായനക്കാരിൽ വിശ്വാസവും പ്രത്യാശയും വർദ്ധിപ്പിച്ചിട്ടുണ്ടാകണം. ലാസറിൻ്റെ മരണശേഷം കർത്താവ് കടന്നു വന്നത് പ്രതീക്ഷയുടെ മൂന്നാം നാളും കഴിഞ്ഞ് നാലാം നാളാണ്. ആ നാലാം നാളിലും സകലമാന നിരാശകളെയും ഉല്ലംഘിച്ചുകൊണ്ട് കല്ലറയിൽ നിന്നും പുറത്തു വന്ന ലാസറിനെ അറിയാവുന്നവരുമാണ് ഈ ശിഷ്യർ. എന്നിട്ടും അവർ നിരാശയോടെ ഉരുവിടുന്നത് ഇന്ന് മൂന്നാം നാൾ ആകുന്നു എന്നാണ്. കൺമുമ്പിൽ ആശിക്കാനും പ്രതീക്ഷിക്കാനും വിശ്വസിക്കാനും കാരണങ്ങൾ ഉണ്ടായിട്ടും വാദിച്ചും കലഹിച്ചും സങ്കടം പറഞ്ഞും നടക്കുന്ന ആ ശിഷ്യരുടെ മാനസികാവസ്ഥ കർത്താവിന് സങ്കടമുളവാക്കിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ കർത്താവ് അവരെയും കണ്ടെടുത്ത് സകലമാന നിരാശകളുടെയും വേദനകളുടെയും ദിവസങ്ങളെയും കാലങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് ഈ രണ്ട് ശിഷ്യർക്കും വീണ്ടെടുപ്പിൻ്റെ വിരുന്നൊരുക്കുമ്പോൾ നമ്മളറിയണം, കർത്താവിന് സ്ഥലമോ സമയമോ ദിവസമോ ആളുകളോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. അവൻ ഇടപെടും, എല്ലാവർക്കും വീണ്ടെടുപ്പ് ഒരുക്കുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കാൻ ഇടയാകട്ടെ. അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്നവർ പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവർ എഴുന്നേറ്റ് യെരുശലേമിലേക്ക് മടങ്ങിപ്പോന്നു. വാക്യം 32, 33. എഴുന്നേൽക്കാനും നിയോഗ സാക്ഷാത്കാരത്തിന് മടങ്ങിപ്പോകാനും സഹായിക്കുന്നൊരു കത്തുന്ന ഹൃദയത്തെ ധ്യാനിച്ച് അവസാനിപ്പിക്കുകയാണ്. കർത്താവിനറിയാം കത്തിക്കേണ്ടതുണ്ട് എന്ന്. ഗുരുവിൻ്റെ മരണം, കുരിശിലെ കിടപ്പ്, ഒടുവിൽ തണുത്തുറഞ്ഞ ആ മൃതശരീരത്തെ ഗുഹയ്ക്കുള്ളിൽ അടക്കം ചെയ്ത് മടങ്ങുമ്പോൾ ശരിക്കും തണുത്തുറഞ്ഞ് മരവിച്ചു പോയത് ശിഷ്യന്മാരുടെ മനസ്സാണ്. ആശിച്ചതൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല, വിചാരിച്ചത് പോലൊന്നും സംഭവിച്ചില്ല. അങ്ങനെ യാതൊരു ലക്ഷ്യവുമില്ലാതെ നടക്കുകയാണവർ. ഇപ്പോഴോ നടന്ന് നടന്ന് സന്ധ്യയായിരിക്കുന്നു, വെട്ടവും വെളിച്ചവും ഇല്ലാതായിരിക്കുന്നു. ഇനി വെളിച്ചം കിട്ടണം. ദിവസം അവസാനിച്ചു, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നവർ നിരൂപിക്കുന്ന ഇടത്തുനിന്നും അവരെ മടക്കി വരുത്തേണ്ടതായിട്ടുണ്ട്. അവരെ ചൂടുപിടിപ്പിക്കണം, മരവിപ്പ് മാറ്റണം. അത്രയ്ക്കും തളർന്ന് ജീവിത നിയോഗത്തിൽ നിന്നും പിൻവാങ്ങി പോകുന്നവരെ മടക്കിക്കൊണ്ടുവരാൻ ശരിക്കും ഒരു കത്തിക്കൽ അനിവാര്യമാണ്. വിറകും തീയും കൊണ്ടൊരു കത്തിക്കലല്ല, മറിച്ച് വചനം കൊണ്ടും വിശുദ്ധ കുർബാന കൊണ്ടും ഒരാളെ കത്തിക്കണം. ഒരാൾ വചനം കൊണ്ടും വിശുദ്ധ കുർബാന കൊണ്ടും ചൂട് പിടിച്ചാൽ പിന്നെ ഒരിക്കലും ഇരിക്കാൻ ഒക്കില്ല. എഴുന്നേൽക്കും, ജീവിത നിയോഗങ്ങളെ ഓർത്തെടുക്കും, നിയോഗ സാക്ഷാത്കാരത്തിനായി മടങ്ങും. അങ്ങനെ അവരും മടങ്ങിപ്പോയി. അവരുടെ കാലുകളുടെ ചലനം മാറി, വേഗത മാറി, കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കം, വായിൽ നിറയെ വചനം. അവർ പിന്നെ സഞ്ചാരികളായി. ദൈവമേ, കത്തുന്നൊരു ഹൃദയം തരണമേ എന്നുള്ളതാണ് പ്രാർത്ഥന. ആമേൻ.